നിലമ്പൂരുമായി ബന്ധപ്പെട്ട് നമ്മളിന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. നിലമ്പൂർ ആര്യാടൻ ഷൗക്കത്തായിരിക്കും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ കിട്ടുന്ന വിവരം, മറ്റ് നമ്മളെക്കാൾ വലിയ ചാനലുകൾ വന്നിട്ട് പറയുന്ന വിവരം എന്ന് പറയുന്നത് ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കില്ല, പകരം വി എസ് ജോയിയെ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ്. ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല അങ്ങനെ ഒരു മണ്ടത്തരം കോൺഗ്രസ് കാണിക്കുമെന്നുള്ളത്. വി എസ് ജോയ് മത്സരിച്ചാൽ അപ്പുറത്ത് മത്സരിക്കാൻ പോകുന്നത് ആരായിരിക്കും? ആര്യാടൻ ഷൗക്കത്തായിരിക്കുമോ? ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വന്ന് എൽ ഡി എഫിന്റെ, സി പി എമ്മിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വന്ന് സി പി എമ്മിന്റെ സഹായത്തോടുകൂടി എൽ ഡി എഫിന്റെ ഭാഗമായി ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കും എന്ന് വിശ്വസിക്കേണ്ടി വരും നമ്മൾ അങ്ങനെയാണെങ്കിൽ. അപ്പോൾ ഈ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം കുറേ കാലമായി ആര്യാടൻ ഷൗക്കത്ത് ഈ ഔദ്യോഗിക നേതൃത്വവുമായി ബന്ധപ്പെട്ട് വലിയ കലഹിച്ച് നിൽക്കുന്ന സമയങ്ങളുണ്ടായിരുന്നു. അതായത് ജില്ലാ നേതൃത്വവുമായിട്ടും ഗ്രൂപ്പുകളുമായിട്ടൊക്കെ തന്നെ വലിയ വലിയ പിന്നെ മത്സരങ്ങൾ, അവരുടെ പ്രാദേശികമായ സംരംഭങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വലിയ മത്സരം, പരസ്പരമുള്ള വാക്പോരൊക്കെ നമ്മൾ കണ്ടതാണ്. അവർ തമ്മിലൊരു ഒരു ഒരു കോൾഡ് വാർ നമ്മൾ കണ്ടതാണ് ഇവരൊക്കെ തമ്മിൽ. അപ്പോൾ ഈ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വം നേരിട്ട് വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുമ്പോൾ ഒന്ന് പി വി അൻവറാണ് ആദ്യം വി എസ് ജോയിയെ പ്ലേസ് ചെയ്യുന്നത്. അതിനുശേഷമാണ് കോൺഗ്രസിന് അങ്ങനെ ഒരു ചിന്ത വരുന്നതും വി എസ് ജോയ് മത്സരിക്കുക എന്നുള്ളത്. ആര്യാടനെ സൈഡാക്കാനുള്ള തീരുമാനം കൂടിയാണെങ്കിൽ അത് ആ തീരുമാനത്തെ അങ്ങനെ കാണണം. കാരണം ആര്യാടയും വിരോധികൾ മലപ്പുറത്ത് രണ്ട് കോൺഗ്രസ് രണ്ട് വിഭാഗമുണ്ട്, ആര്യാടനും ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ട് നിൽക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ട് നിൽക്കുന്ന വിഭാഗം വളരെ ശക്തമായി വി എസ് ജോയിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വി എസ് ജോയ് മത്സരിക്കാൻ വരുമെന്നാണ് ഇപ്പോൾ കേൾക്കുന്നൊരു വിവരം. ഇനി ഇവർ രണ്ടുമല്ലാതെ K P Muhammad അലിയെ പോലെ മറ്റൊരു സ്ഥാനാർത്ഥി വരാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ് നമ്മളിനി കാത്തിരിക്കേണ്ടത്.
K P Noushad Ali.
ഒരു ഇവർ തമ്മിൽ തർക്കം ഉണ്ടാവുകയും പരസ്പരം ഒരു പ്രശ്നമില്ലാത്ത മറ്റൊരാളെ മൂന്നാമതൊരാളെ കൊണ്ടുവരാനുള്ള ശ്രമമാണ്. വി എസ് ജോയിക്ക് വേണ്ടി മത്സരിക്കുക, ആര്യാടൻ മുഹമ്മദിന് ഷൗക്കത്തിന് വേണ്ടി മത്സരിക്കുക, അവസാനം മൂന്നാമതൊരാളെ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാനുള്ള ശ്രമമാണോ? അങ്ങനെയൊക്കെ നമ്മളിതിനെ കാണണം. വി എസ് ജോയ് വേണമെന്നാണ് കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുന്നതെങ്കിൽ ഒന്ന് ക്രിസ്ത്യൻ വിഭാഗത്തിനുള്ളൊരു സ്ഥാനാർത്ഥിയാണ്. വി എസ് ജോയ്ക്ക് മറ്റൊരു മതേതര വോട്ടുകളൊക്കെ തന്നെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയ നേതാവൊന്നുമല്ല, ഒരു സാധാരണ നേതാവാണ്. എൽ ഡി എഫിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്ത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വരിക, അല്ലെങ്കിൽ ആര്യാടൻ അവിടെ സ്വതന്ത്രമായിട്ട് മത്സരിക്കാം, സി പി എമ്മിന് മറ്റൊരു സ്ഥാനാർത്ഥി ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ ഒരു ത്രികോണ മത്സരം പോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ സി പി എമ്മിന്റെ അവസ്ഥ, എൽ ഡി എഫിന്റെ അവസ്ഥ കുറച്ചുകൂടി കംഫർട്ടബിളാവും. കോൺഗ്രസ് അവസാനം ഇതാ പടിക്കൽ വെച്ച് കല കല ഉടയ്ക്കാൻ പോവുകയാണെന്നാണ് നമുക്ക് തോന്നുന്നത്. ആര്യാടൻ ഷൗക്കത്താണ് സ്ഥാനം. അത് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു കോൺട്രവേഴ്സി എന്ന് പറയുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ, അല്ലെങ്കിൽ നമ്മളൊരു ഒരു ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത് ആര്യാടൻ ഷൗക്കത്ത് സി പി എമ്മിന്റെ സ്വതന്ത്രനായി മത്സരിക്കുമോ എന്നുള്ളതാണ്. അതായത് ആര്യാടൻ ഷൗക്കത്തിന് സ്ഥാനാർത്ഥിത്വം ഇല്ല എങ്കിൽ, നിലമ്പൂർ ആര്യാടൻ ഷൗക്കത്തിന് സ്ഥാനാർത്ഥിത്വം ഇല്ല എങ്കിൽ അങ്ങനെ ഒരു നേതാവിന്റെ അവസാനമാണ് അവിടെ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നേതൃത്വമില്ലാതെ, ഒരു എം എൽ എ സ്ഥാനമില്ലാതെ, ഒരു എം പി സ്ഥാനമില്ലാതെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥാനമാനമില്ലാതെ കോൺഗ്രസിൽ നിൽക്കാൻ സാധിക്കില്ല. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയിലൊരു സ്ഥാനം ഉണ്ടായാൽ അവർ ഓക്കെയാണ്. അവർക്ക് കൊടുക്കാൻ ഒരുപാട് സ്ഥാനങ്ങൾ പാർട്ടിയിലുണ്ട്. അവർ പാർട്ടിയിലാണെങ്കിൽ ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വം, ഇപ്പോൾ ഒരു ലോക്കൽ സെക്രട്ടറി ആയാൽ പോലും ഒരു വിലയുണ്ടാവും. കോൺഗ്രസിൽ ഡി സി സി സെക്രട്ടറിമാർക്ക് പോലും വലിയ വിലയൊന്നുമില്ല, അല്ലെങ്കിൽ കെ പി സി സി സെക്രട്ടറിക്ക് തന്നെ വലിയ വിലയൊന്നുമില്ല. അവർക്കൊരു സ്ഥാനം ഉണ്ടായാൽ മാത്രമേ ഒരു, അതായത് ജനാധിപത്യ വ്യവസ്ഥയിൽ മത്സരിച്ച് പാർലി എവിടെയും ജയിച്ചാൽ മാത്രമേ അവർക്കൊരു സ്ഥാനം ഉണ്ടാവുള്ളൂ. ആര്യാടനെ സംബന്ധിച്ചിടത്തോളം, ആര്യാടൻ മുഹമ്മദ് ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഐഡൻറ്റിറ്റി ഇല്ലാതായി പോകുന്നുള്ളത്. കഴിഞ്ഞ തവണ അദ്ദേഹം മത്സരിക്കാതിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് വലിയ വിഷമം ഉണ്ടായിരുന്നു, വി പ്രകാശിനെ കൊണ്ടുവരും. പക്ഷേ വലിയ എതിർപ്പുണ്ടായിരുന്നില്ല.
എന്നാലും അദ്ദേഹം ആ വിഷമം കടിച്ചമർത്തിക്കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കാതിരുന്നത്. പക്ഷേ ഇത്തവണ അദ്ദേഹം വളരെയധികം പ്രതീക്ഷിക്കുന്നുണ്ട് അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥിയാവും എന്നുള്ളത്, അദ്ദേഹം മത്സരിക്കുമെന്ന്. അതുകൊണ്ടാണ് ആര്യാടൻ പി വി അൻവറിന് കൃത്യമായിട്ടും ആര്യാടൻ ഷൗക്കത്ത് മറുപടി കൊടുക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ പി വി അൻവർ വളരെ ശക്തമായി വി എസ് ജോയ്ക്ക് വേണ്ടി മത്സരിക്കുകയും പി വി അൻവർ തീരുമാനിക്കുന്ന തലത്തിലേക്ക് കോൺഗ്രസ് മാറുകയും ചെയ്യുമ്പോൾ പി വി അൻവർ അതവിടെയാണ് കോൺഗ്രസിന് വേണ്ടി പി വി ആര്യാടൻ ഉയർത്താൻ പോകുന്ന കാര്യം. ഇത്രയും കാലം നഖശികാന്തം ഉയർത്ത പി വി അൻവറിൻ്റെ മുന്നിൽ കോൺഗ്രസ് അടപടലം മുട്ടുമടക്കുകയാണ് എന്ന രീതിയിൽ ലീഗിൻ്റെ സപ്പോർട്ടും ഉണ്ടല്ലോ. അപ്പോൾ കോൺഗ്രസ് ഓട്ടോമാറ്റിക്കലി കോൺഗ്രസിൻ്റെ അണികൾക്കുണ്ടാവുന്ന ഒരു പ്രശ്നം ഉണ്ടാവും. ആര്യാടൻ ഷൗക്കത്ത് അത് ഉയർത്തുമ്പോൾ, ആ വികാരം ഉയർത്തുമ്പോൾ അദ്ദേഹം അത് വലിയ രീതിയിൽ കോൺഗ്രസ്സിൽ പ്രശ്നം ഉണ്ടാക്കും, യു ഡി എഫിന് പ്രശ്നം ഉണ്ടാക്കും. ഈ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയെ എൽ ഡി എഫ് നിർത്തുകയാണെങ്കിൽ അത് വലിയ മത്സരം ഉണ്ടാക്കും. പ്രത്യേകിച്ചും പിന്നെ ആ മേഖലയിൽ ഒരു നേതാവിനെ കൃത്യമായി ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. എം സ്വരാജ് മത്സരിക്കുമെന്നൊക്കെ ആദ്യം കിട്ടുന്നു. പക്ഷെ നമ്മൾ അപ്പോൾ തന്നെ പറഞ്ഞിരുന്നു എം സ്വരാജ് മത്സരിക്കാൻ സാധ്യതയില്ല എന്നുള്ളത്. അവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ള രണ്ട് പേര്, ഒന്ന് പി ഷമീറിൻ്റെ പേരാണ്, ഡി വൈ എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റോ മറ്റോ ആണ്. അത് അവർ മത്സ അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു ക്രിസ്ത്യൻ മേഖലയിലൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് നമ്മൾ അന്ന് പറഞ്ഞിരുന്നു,
അഡ്വക്കേറ്റ് ഷെറോണ സാറ റോയ്.
പറഞ്ഞില്ല, അത് ആവാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ ഇങ്ങനെ വിവരം കേട്ടിരുന്നു. സി പി എമ്മിന് സ്വതന്ത്രനായ ഒരു സ്ഥാനാർത്ഥി വരുമെന്ന വാർത്ത നമ്മൾ പറഞ്ഞിരുന്നു. ഇനി ഇനിയാണ് ഇവിടെയാണ് ഇനി ട്വിസ്റ്റുകളുടെ കേന്ദ്രം വരുന്നത്. വി എസ് ജോയിയെ സ്ഥാനം, already V S Joy D C C പ്രസിഡന്റാണ്. പിന്നെ എന്തിനാണ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുന്നതെന്ന് ഓരോ കോൺഗ്രസ്സുകാരനും ചോദിക്കും. ആര്യാടൻ ഷൗക്കത്തിന് വിജയസാധ്യത ഇല്ലാത്തത് കൊണ്ടാണോ വി എസ് ജോയിയെ മത്സരിപ്പിക്കുന്നതെന്ന് ചോദ്യം ഇവിടെ വരും. ആര്യാടൻ ഷൗക്കത്തിന് മത്സ ആര്യാടൻ ഷൗക്കത്തിന് വിജയസാധ്യതയില്ല എങ്കിൽ കോൺഗ്രസിന് അവിടെ വിജയസാധ്യതയുണ്ടോ എന്ന് ചിന്തിക്കും. നിലമ്പൂർ എന്ന് പറഞ്ഞാൽ ആര്യാടൻ്റെ മണ്ണാണ്, ആര്യാടൻ മുഹമ്മദിൻ്റെ മണ്ണാണ്. അവിടെ ആര്യാടൻ ഷൗക്കത്തിനെ പരീക്ഷിക്കണം എന്നൊന്നുകൂടി. അതായത് പി വി അൻവർ വന്നുകൊണ്ട് മാത്രമാണ് അദ്ദേഹം തോൽക്കുന്നത്. അതും വലിയ വോട്ടിനൊന്നുമല്ല, നാലായിരം വോട്ടിനാണ് തോറ്റിട്ടുള്ളത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് തിരിച്ചു വന്ന കേസാണ്. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ട് ആര്യ പി വി അൻവറിന് സ്വന്തമായിട്ട് ആ മണ്ഡലത്തിൽ ഉണ്ടാവില്ല. അപ്പോൾ കോൺഗ്രസ് സുഖമായിട്ട് ജയിച്ചു പോകുന്ന മണ്ഡലമാണ്. നാലായിരം വോട്ട് പി വി അൻവറിന് ഉണ്ടെങ്കിൽ പി വി അൻവറിൻ്റെ വോട്ട് തിരിച്ച് എൽ ഡി എഫിലേക്ക് യു ഡി എഫിലേക്ക് വരുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും യു ഡി എഫിന് വലിയ മത്സരം ഇല്ലാണ്ട് ജയിച്ചു പോകുന്ന മണ്ഡലമാണത്. ആ മണ്ഡലത്തിൽ എന്തിനാണ് ഡി സി സി പ്രസിഡന്റിനെ കൊണ്ട് മത്സരിപ്പിക്കുന്നത്? അവിടെ ആര്യാടൻ്റെ മണ്ണിൽ ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? രണ്ടാമത്തൊരു വലിയ കാര്യമുണ്ട്, കോൺഗ്രസിലെ മുസ്ലിം എം എൽ എമാരുടെ എണ്ണം വളരെ കുറവാണ്. നമ്മൾ കഴിഞ്ഞ രാവിലെ വീഡിയോ ഇട്ടുള്ളൂ, അതൊരു സാധ്യതയാണെന്നുള്ളത്. അത് മുസ്ലിം ആയിട്ടുള്ളൊരു നാമധാരിയായിട്ടുള്ളൊരു നേതാവിനെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനാണ് ആലോചിക്കേണ്ടത്. കാരണം നമ്മളൊരു സന്തുലിത യു ഡി എഫ് നോക്കുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവും ലീഗിൻ്റെ പത്തോ പതിനഞ്ച് എം എൽ എമാരുണ്ട്, അതെല്ലാം മുസ്ലിമാണ്. അതുപോലെ കോൺഗ്രസിൻ്റെ എം എൽ എമാർ കൂടിയ ചിലപ്പോൾ നാൽപ്പത്തൊന്നിൽ ഈ പറയുന്ന പതിനെട്ടോ പത്തൊൻപതോ എം എൽ എമാർ മുസ്ലിം നാമധാരികളുണ്ടാവും. ഹിന്ദുക്കളെ ഹിന്ദു നാമധാരികളെക്കാൾ കൂടുതൽ മുസ്ലിം നാമധാരികൾ യു ഡി എഫിലുണ്ടാവും, സ്വാഭാവികമാണ്. അത് സ്വാഭാവികമാണ്. ക്രിസ്ത്യൻ നോമിനേറ്റ് കുറച്ചും കൂടി ഉണ്ടാവും കേരള കോൺഗ്രസിൻ്റെതും. പിന്നെ യു ഡി എഫിൻ്റെ ക്രിസ്ത്യൻ നോ മത്സരിച്ച് ജയിച്ച ഇപ്പോൾ അനൂപ് ജേക്കബിനെ പോലുള്ളവർ വേറെയുണ്ട്, യു ഡി എഫിൻ്റെ ഭാഗമായി മത്സരിച്ച് ജയിച്ചവരാണ്. അപ്പോൾ ഹിന്ദു എണ്ണം കുറവാണ് എന്ന് വെച്ചിട്ട് ടോട്ടൽ അല്ലല്ലോ നോക്കുന്നത്, കോൺഗ്രസിൽ നിന്ന് എത്ര പേരുണ്ട്, മൂന്ന് പേര് കൂടുതലുണ്ടാവില്ല. ഇപ്പം നമ്മൾ ആലോചിക്കാം, ഒരാളുണ്ടായ ഷാഫി പറമ്പിൽ മാറി, പിന്നെ തെക്കോട്ട് പോയാൽ അൻവർ സാദത്തിന്റെ പേരാണ് നമ്മൾ കേൾക്കേണ്ടത് കോൺഗ്രസ്സിൽ. മറ്റൊരു പേര് നമുക്ക് അവിടെ നിന്ന് എടുക്കാനില്ല. അപ്പോൾ കോൺഗ്രസ്സിലൊരു മുസ്ലിം സ്ഥാനാർത്ഥി ഇല്ലാതാവും. ഇത് വർഗീയത പറയുന്നതാണെന്ന് വിചാരിക്കരുത്. ഒരു സം കോൺഗ്രസിന് അങ്ങനെ സംഭവിക്കുള്ളൂ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മതം, സമുദായം, ജാതി ഒക്കെ പരിഗണിച്ചാണ് കോൺഗ്രസ് എല്ലാ സ്ഥാനാർത്ഥികളെയും നിർത്തുന്നത്. അതിനെ അത് വളരെ കൃത്യമായും, അതായത് വളരെ കൈയടക്കത്തോടുകൂടി ഈ വിഭാഗത്തെ, ന്യൂനപക്ഷ രണ്ട് ന്യൂനപക്ഷ വിഭാഗത്തെയും ഹിന്ദു മതത്തിലെ ഭൂരിപക്ഷ വിഭാഗത്തെയും ഒക്കെ കൊണ്ടു നടക്കുന്നത്. എൻ എസ് എസിനെ കൃത്യമായി കൈ കയ്യിൽ കൊണ്ടു നടന്നു, മുസ്ലിം വിഭാഗത്തെ ലീഗിനെ കൃത്യമായി കൊണ്ടു നടക്കുന്നു, കേരള കോൺഗ്രസ് കൃത്യമായി കൊണ്ടു നടന്നു. ഒരു ഒരു നയതന്ത്രമുണ്ട് സി പി കോൺഗ്രസിന്. ആ നയതന്ത്രമാണ് കോൺഗ്രസിൻ്റെ വിജയം. അത് അത് വർഗീയതയോ അല്ലെങ്കിൽ മറ്റോ കമ്മ്യൂണൽ പരിഷയോ ആണെന്നല്ല പറയണ്ടത്. കേരളത്തിലുള്ള വ്യവസ്ഥയെ വളരെ ഒറ്റ ഒറ്റ കൊടക്കയിലേക്ക് കൊണ്ടുവന്ന് അത് മുന്നോട്ട് പോകാനുള്ള നയതന്ത്രം കോൺഗ്രസിനുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആ രീതിയിൽ നോക്കുമ്പോൾ ഇത് കോൺഗ്രസിന് വലിയ നഷ്ടം ഉണ്ടാക്കാനാണ് സാധ്യത. വി എസ് ജോയെ സ്ഥാനാർത്ഥി, വി എസ് ജോയ് സ്വയം മാറി നിന്നുകൊണ്ട് ആര്യാടന് വേണ്ടി മത്സ ആര്യാടന് വേണ്ടി പ്രവർത്തിക്കുകയാണ് അവിടെ വേണ്ടത്. അതായത് നാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമേ പി വി അൻവറിൻ്റെ സി പി എമ്മിൻ്റെ തരംഗമുണ്ടായി എന്ന് പറയുന്ന രണ്ടായിരത്തി ആറിൽ പതിനാറിലുള്ളൂ. രണ്ടായിരത്തി പതിനൊന്നിലേക്ക് വന്നപ്പോൾ പി വി അൻവറിൻ്റെ വോട്ട് അവിടെ പിന്നെയും കുറഞ്ഞ് രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ ഭൂരിപക്ഷമേ ഉള്ളൂ. അപ്പോൾ ഒരു നാലായിരം വോട്ട് ഒരു എം എൽ എ ആയ പി വി അൻവറിന് ശക്തി ദുർഗം എന്ന് പറയുന്ന മലപ്പുറത്ത് അല്ലെങ്കിൽ ഏറനാട് സോറി നിലമ്പൂരുണ്ടാവില്ലേ? ആ ഏറനാട് നിലമ്പൂർ മേഖലയിലെ പി വി അൻവറിനുള്ള സ്വാധീനമാണല്ലോ നമ്മൾ പറയുന്നത്. നിലമ്പൂർ മണ്ഡലത്തിലെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു നാലായിരം അയ്യായിരം ആറായിരം വോട്ട് അദ്ദേഹത്തിന് അനുകൂലമായിട്ടുണ്ടെങ്കിൽ ആ അനുകൂലമായത് യു ഡി എഫിന് കിട്ടുമ്പോൾ എൽ ഡി എഫിൻ്റെ നാലായിരം കുറയുകയും യു ഡി എഫിന് നാലായിരം കൂടുകയും ചെയ്യും. അതായത് നമ്മളെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഡബിൾ എഫക്റ്റ് ഇമ്പാക്റ്റാണ്. ഒരു രണ്ടായിരം വോട്ടെങ്കിലും ഉണ്ടെങ്കിൽ മറിച്ചാൽ തന്നെ യു ഡി എഫിന് സുഖമായിട്ട് അവിടെ ജയിച്ചു വരാൻ സാധിക്കും. യു ഡി എൽ ഡി എഫിൻ്റെ രണ്ടായിരം വോട്ട് തിരിച്ചു പിടിച്ചാൽ യു ഡി എഫ് ജയിക്കും. യു ഡി എഫിന് രണ്ടായിരം കൂടുകയും U D F L D എഫിന് രണ്ടായിരം കുറയുകയും ചെയ്യും സ്വാഭാവികമായിട്ട്. അപ്പോൾ ഈ ഒരു ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഇലക്ഷൻ്റെ സ്ട്രാറ്റജി ഫിക്സ് ചെയ്യാൻ. കോൺഗ്രസ് അവസാനം പടിക്കൽ പോയി കാലുടയ്ക്കുന്ന അവസ്ഥയാണ്. ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഒരു സോ കോൾഡ് വോട്ടും സി പി എമ്മിൻ്റെ കേഡറായിട്ടുള്ള വോട്ടുകളുണ്ടാവും, സി പി എം അനുഭാവികളുടെ വോട്ടുണ്ടാവും. അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് പുറത്തുനിന്ന് സി പി എമ്മിൻ്റെ ഒരു സ്ഥാനം, അതിനേക്കാൾ അപകടകരമാണത്. ആര്യാടൻ ഷൗക്കത്ത് പുറത്തുനിന്ന് സി പി എമ്മിൻ്റെ ഒരു സ്ഥാനാർത്ഥിയെ പരി പിന്തുണയ്ക്കുക, അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് രാജിവെക്കുക, കോൺഗ്രസിന് രാജിവെച്ച് സ്വതന്ത്രനായി മത്സരിക്കുക, L D F L D എഫിൻ്റെ സ്ഥാനം ഒരു ത്രികോണ മത്സരം ഉണ്ടാവുക. ഇതെല്ലാം കോൺഗ്രസിന് മാത്രമേ ഡാമേജ് ഉണ്ടാക്കുള്ളൂ. ഈ നിലമ്പൂർ ശരിക്കും നമ്മളറിയാം എൽ ഡി എഫ് തോറ്റിരിക്കുന്ന സമയത്താണ് ബൈ ഇലക്ഷൻ വരുന്നത് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഓർമ്മയുണ്ടാവും. ആ സമയത്ത് കോന്നി അടക്കമുള്ള മണ്ഡലങ്ങൾ പിടിച്ചെടുത്തു, പിടിച്ചെടുപ്പ് വട്ടിയൂർക്കാവൊക്കെ പിടിച്ചെടുത്തപ്പോഴാണ് എൽ ഡി എഫിൻ്റെ വലിയ ഊർജ്ജം തിരിച്ചു വന്നത്. അങ്ങനെ ഒരു ഊർജ്ജം നിലമ്പൂർ എൽ ഡി എഫിന് കൊടുക്കുമോ എന്നുള്ളത് നമ്മൾ കാത്തിരിക്കണം. സ്ഥാനാർത്ഥി നിർണയം പാളിയാൽ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ മാറും. ജി വി ജോയിയെ സ്ഥാനാർത്ഥിയാക്കുന്നതോടുകൂടി കോൺഗ്രസ് ചിലപ്പോൾ ജയിക്കും, ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകളെ പിടിക്കാൻ സാധിക്കും, ഇപ്പം പ്ലസ് മുസ്ലിം വോട്ടുകൾ ഉറപ്പായിട്ടും കിട്ടും എന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ ആ അത് വലിയ മണ്ടത്തരമായി മാറും. ഒരു നല്ല മുസ്ലിം കാൻഡിഡേറ്റിനെ ആ മേ മേഖലയിലുള്ള ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ നിർത്തിയാൽ വോട്ട് സ്പ്ലിറ്റ് ചെയ്യപ്പെടും. ആ വോട്ടുകൾ വി ജോ എസ് ജോയിക്ക് ക്യാൻവാസ് ചെയ്യാൻ പറ്റാതെയാവും. അങ്ങനെയൊരു അവസ്ഥ വന്നാൽ എൽ ഡി എഫിന് സ്ഥാനാർത്ഥികളുണ്ട് താനും. ഷമീറിനെ പോലെ വളരെ ഊർജ്ജസ്വലനായ യുവജന സ്ഥാനാർത്ഥി അവിടെ കിടക്കുന്നുണ്ട്. എം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വമുണ്ട്. അപ്പോൾ ഷമീറിനാണ് സാധ്യത. ഡി വൈ എഫിയുടെ സംസ്ഥാന സോറി ജില്ലാ പ്രസിഡൻ്റാണ് അദ്ദേഹം. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നൊരു യുവമുഖം, ആ മുഖം വന്നാൽ സ്വാഭാവികമായിട്ടും വി എസ് ജോയ്ക്ക് സാധ്യത കുറയുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ അവിടെ ഒരു സ്പ്ലിറ്റ് അപ്പ് ഉണ്ടാവും ന്യൂനപക്ഷ വോട്ടുകളിൽ. അങ്ങനെ ഉണ്ടായാൽ അത് എൽ ഡി എഫിന് അനുകൂലമായിട്ട് വരികയും ചെയ്യും. ആര്യാടൻ ഷൗക്കത്തിൻ്റെ വോട്ട് പ്ലസ് മുസ്ലിം ന്യൂനപക്ഷത്തിൽ നിന്ന് കിട്ടുന്ന വോട്ട്, എൽ സി പി എമ്മിൻ്റെ കേഡർ വോട്ടുകൾ അല്ലെങ്കിൽ സ്ട്രോങ് വോട്ടുകൾ, സ്ട്രോങ് ഹെൽഡ്. അത് മൂലം നിലമ്പൂർ അങ്ങനെ ഒരു വലിയ കോട്ടയൊന്നുമല്ല, യു ഡി എഫിൻ്റെ കോട്ടയൊന്നുമല്ല. പുതുപ്പള്ളിയോ പോലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മണ്ഡലം പോലെയോ ബൈ ഇലക്ഷൻ നടന്നാൽ അപ്പം ജയിക്കാൻ സാധ്യതയുള്ള കോട്ടയൊന്നുമല്ല. അതുകൊണ്ട് അത് കോൺഗ്രസ് ആലോചിക്കേണ്ടതാണ്. ഈ മണ്ടത്തരം കോൺഗ്രസ്.